നമസ്കാരം. TeamIndia യുടെ അടുത്ത വൈറ്റ് ബോൾ പരമ്പരകൾക്കായി തന്നെ ഓഗസ്റ്റ് പകുതിയോളം ക്രിക്കറ്റ് പ്രേമികൾക്ക് കാത്തിരിക്കേണ്ടതായി വരും. വലിയൊരു ഗ്യാപ്പിന് ശേഷം തന്നെയാണ് ബംഗ്ലാദേശുമായുള്ള പരമ്പരയോടെ തന്നെ ഇന്ത്യൻ ടീം വീണ്ടും വൈറ്റ് ബോൾ ക്രിക്കറ്റിലേക്ക് ചുവടുവെക്കുന്നത്. ഏകദിന ടി ട്വന്റി പരമ്പരകളാണ് ബംഗ്ലാദേശിൽ ഇന്ത്യ ആദ്യം കളിക്കുക. ഓഗസ്റ്റിൽ പതിനേഴിനാണ് മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പര ആരംഭിക്കുക. തുടർന്നാണ് മൂന്ന് ടി ട്വന്റികളിലും ഇരു ടീമുകളും കൊമ്പുകോർക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് ടി ട്വന്റി പരമ്പര തുടങ്ങുന്നത്. ഈ പരമ്പരയിൽ ഇന്ത്യയുടെ സാധ്യത ടി ട്വന്റി സ്ക്വാഡ് എങ്ങനെയാകുമെന്ന് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. സമാപിച്ച I P എല്ലിന്റെ പതിനെട്ടാം സീസണിൽ വിവിധ ടീമുകൾക്കായി തകർപ്പൻ പ്രകടനം നടത്തിയിട്ടുള്ള ചില താരങ്ങളെ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ പരിഗണിക്കുമെന്ന് ഉറപ്പാണ്. പ്രതിഭാശാലികളായ യുവതാരങ്ങൾക്ക് എല്ലായ്പ്പോഴും പിന്തുണ നൽകാറുള്ള കോച്ചാണ് അദ്ദേഹം. താൻ പിന്തുടരുന്ന അഗ്രസീവ് ബ്രാൻഡിലുള്ള ക്രിക്കറ്റ് കാഴ്ചവെക്കാൻ സാധിക്കുന്നവരെയാണ് ഗംഭീർ പ്രധാനമായും പിന്തുണയ്ക്കാറുള്ളത് എന്നെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ I P എല്ലിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള താരങ്ങൾ പലരുമുണ്ടെങ്കിലും ഇവരിൽ ടീമിലേക്ക് വിളിയെത്താൻ തന്നെ ഏറ്റവും അധികം സാധ്യത യുവതാരം സായി സുദർശനും ഫിനിഷറായിട്ടുള്ള ശശാങ്ക് സിംഗുമാണ്. I P എല്ലിൽ തന്നെ എഴുന്നൂറ്റി അൻപതിന് മുകളിൽ റൺസ് വാരിക്കൂട്ടിയിട്ടുള്ള ടോപ്പ് സ്കോററായി തന്നെ മാറിയ താരമാണ് ഇടം കയ്യൻ ബാറ്ററായ സായി. ശശാങ്ക് ആവട്ടെ പഞ്ചാബ് കിങ്സിനോടൊപ്പം വീണ്ടും ഒരിക്കൽ കൂടി തന്റെ ഫിനിഷിംഗ് പാടവും പൂർത്തിയായിട്ടുണ്ട്. ടി ട്വന്റിയിൽ തന്റെ പ്രധാന ഫിനിഷറായി ഗംഭീർ കണ്ടുവച്ചിരുന്നത് റിങ്കു സിംഗിനെ തന്നെയായിരുന്നു. പക്ഷേ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോടൊപ്പം I P എല്ലിൽ അദ്ദേഹം വലിയ പരാജയമായി മാറിയത് നമ്മളെല്ലാവരും കണ്ടിരുന്നു. അതിനാൽ ബംഗ്ലാദേശിലേക്ക് ടീമിൽ റിങ്കുവിന് അവസരം പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുകൂടി പറയുന്നുണ്ട്. പകരക്കാരനായിട്ടാകും ശശാങ്ക് എത്തുക. യുവ പേസർ പ്രസിദ്ധ് കൃഷ്ണയാണ് I P എല്ലിൽ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ടീമിലേക്ക് വരാനിടയുള്ള മറ്റൊരു താരം എന്നുകൂടി പറയണം. കുറച്ചു കാലമായി അദ്ദേഹം ടി ട്വന്റി ടീമിന്റെ ഭാഗമല്ല. എന്നാൽ I P എല്ലിൽ വൻ ക്രിക്കറ്റ് വേട്ടയുമായി പർപ്പിൾ ക്യാപ് സ്വന്തമാക്കിയതോടെ വീണ്ടും ദേശീയ ടീമിലേക്ക് തന്നെ പ്രസിദ്ധ് അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി തന്നെ എട്ട് പോയിന്റ് രണ്ട് ഏഴ് ഇക്കോണമി റേറ്റിൽ അദ്ദേഹം പിഴുതത് ഇരുപത്തിയഞ്ച് വിക്കറ്റുകളാണ്. I P എല്ലിൽ തന്നെ രാജസ്ഥാൻ റോയൽസിനോടൊപ്പം പ്രതീക്ഷിച്ചതുപോലെ ഒരു പ്രകടനം നടത്തിയില്ലെങ്കിലും ബംഗ്ലാദേശുമായിട്ടുള്ള പര്യടനത്തിൽ സഞ്ജു സാംസണിനെ ഇന്ത്യൻ ടീമിൽ നിന്നും തഴയാൻ സാധ്യതയില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം. ഗൗതം ഗംഭീറിന്റെ ഫേവറേറ്റ് കൂടിയായ അദ്ദേഹം തന്നെയായിരിക്കും വിക്കറ്റ് കീപ്പർ റോളിലേക്ക് ഫസ്റ്റ് ചോയ്സായി എത്തുക. ഇന്ത്യൻ ടീമിന് വേണ്ടി അവസാനമായി കളിച്ച മൂന്ന് ടി ട്വന്റി പരമ്പരകളിലും മൂന്ന് സെഞ്ചുറികളുമായി സഞ്ജു കസറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ മൂന്ന് പരമ്പരകളിലും ഓപ്പണിംഗ് റോളിലാണ് അദ്ദേഹം ബാറ്റ് വീശിയതെങ്കിലും ബംഗ്ലാദേശിനെതിരെ ഈ റോൾ ലഭിക്കാനിടയില്ല എന്ന് പറയാം. കാരണം ശുഭ്മൻ ഗില്ലും യശസ്വി ജയ്സ്വാളുമെല്ലാം ഈ പരമ്പരയിലൂടെ ടീമിലേക്ക് മടങ്ങിയെത്താൻ തയ്യാറെടുക്കുകയാണ് എന്ന് കൂടുതലും പറയാം. കൂടാതെ തന്നെ സായി സുദർശനെയും ടീമിൽ കാണാൻ സാധിക്കുന്നു. അതിനായി സഞ്ജുവിനും ബാറ്റിംഗ് പൊസിഷനിൽ താഴേക്കിറങ്ങേണ്ടതായി വരും. അഞ്ച് ആറ് പൊസിഷനുകളിലായിരിക്കും തന്നെ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യേണ്ടി വന്നേക്കുക.
ബാക്കപ്പ് വിക്കറ്റ് കീപ്പറുടെ റോളിൽ തന്നെ ജിതേഷ് ശർമ്മയുടെ തിരിച്ചുവരവിനും ബംഗ്ലാദേശ് പര്യടനം സാക്ഷിയായേക്കുമെന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. ഫിനിഷറുടെ റോളിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനായി തന്നെ ചില മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ ജിതേഷ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെ സഞ്ജുവിന്റെ ബാക്കപ്പായി അദ്ദേഹം ടീമിലേക്ക് വന്നേക്കുമെന്നും പറയുന്നുണ്ട്.